ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ റെഡിയാക്കുന്നത് പെരുന്നാൾ സ്പെഷ്യലായ ഒരു മാഞ്ഞാലി ബിരിയാണിയും അതിൻ്റെ ചിക്കൻ കറിയുമാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ മാഞ്ഞാലി ബിരിയാണി എങ്ങനെയാണെന്ന് റെഡിയാക്കുന്നത് നോക്കാം. എല്ലാവർക്കും ആദ്യം തന്നെ പെരുന്നാൾ ആശംസകൾ. നമ്മുടെ ബിരിയാണിക്ക് വേണ്ട ചിക്കൻ ആദ്യം തന്നെ നമുക്കൊന്ന് മസാല തിരുമ്മി വെക്കണം. അതിനായി ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ തന്നെ കാശ്മീരി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടേബിൾ സ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, അര കപ്പ് മൈദ, ഒരു മുട്ട, അര കപ്പ് തൈര്. ഇത്രയും ചേർത്ത് നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ചിക്കനിൽ നന്നായിട്ട് മസാല തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. സമയമുണ്ടെങ്കിൽ ഒരു മണിക്കൂർ വെക്കുന്നതാണ് നല്ലത്. നമുക്കിനി ബിരിയാണിക്ക് ആവശ്യമായ നട്ട്സ് ഒന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മുടെ മസാല റെഡിയായി വരുമ്പോഴത്തേക്കും നമുക്കിത് ചേർക്കുവാണെങ്കിൽ അത്രയും സമയം ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. ഇനി അതിലേക്ക് ഒരു പിടി കിസ്മിസും കൂടെ ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് നമുക്കൊരു രണ്ട് സവോള സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇതും നന്നായിട്ട് ഒന്ന് മൂപ്പിച്ച് വറുത്ത് കോരണം. നമ്മുടെ ചിക്കൻ മാരിനേറ്റ് വെച്ചത് ഇപ്പം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇത് ഇത്രയും ഉള്ളത് കൊണ്ട് നമ്മൾ വിറകടുപ്പിലിട്ടാണ് റെഡിയാക്കുന്നത്. റെഡിയാക്കാനായി ഒരു വലിയ പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സവോളയും നട്ട്സും വറുത്തതിൻ്റെ ബാക്കി എണ്ണയൊന്ന് ചേർത്ത് കൊടുക്കാം. മൊത്തം ചേർക്കണ്ട, ഒരു ഒന്നര ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. ഇനി അതിലേക്ക് മൂന്ന് തക്കോലം, മൂന്നാല് പീസ് കറുവാപ്പട്ട, എട്ട് ഗ്രാമ്പു, എട്ട് ഏലക്ക, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം ഇത്ര ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
ആ കൂടെ തന്നെ ഒരു ടീസ്പൂൺ വെളുത്തുള്ളി പൊടിയായിട്ട് കട്ട് ചെയ്തതും കൂടെ ഒന്ന് ചേർക്കാം. വെളുത്തുള്ളി ഒന്ന് കളർ മാറുന്നിടം വരെ വരട്ടിയാൽ മതി. ഇനി നമുക്കതിലേക്ക് അരി വേവുന്നതിനാവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കണം. ഏഴ് കപ്പ് അരി എടുത്തുകൊണ്ട് നമ്മൾ പത്തര കപ്പ് വെള്ളമാണ് ചേർത്തേക്കുന്നത്. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം വെച്ച്. ഇനി പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മുടെ റൈസിന് വെച്ച വെള്ളം ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അരമണിക്കൂർ കുതിർത്തതിന് ശേഷം വാരി വെച്ച് നന്നായിട്ട് വെള്ളം തോർത്തിയെടുത്ത റൈസാണ്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഉപ്പ് ഒന്ന് ടേസ്റ്റ് ചെയ്യണം. പോരാത്ത ഉപ്പ് ഈ സമയം ചേർത്ത് കൊടുക്കാം. ഇതിനിപ്പം ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്. ഇനി ഇത് തിളയ്ക്കുന്നിടം വരെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തിളച്ച് കഴിയുമ്പം ലോ ഫ്ലെയിമിലിട്ട് ഒരു എട്ട് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കണം. ആ സമയം കൊണ്ട് ഈ റൈസ് നന്നായിട്ട് വെന്ത് വരും. നമ്മുടെ റൈസ് ഇവിടെ ഒരു മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്. ഈ മാഞ്ഞാലി ബിരിയാണി ഉണ്ടാക്കുന്നതിന് സാധാരണയായി ജീരകശാലയോ കൈമ റൈസോ ആണ് എടുക്കുന്നത്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇരുന്നത് ബസ്മതിയാണ്. ഞാനതുകൊണ്ട് ബസ്മതിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ജീരകശാലയോ കൈമയോ ആണ് കൂടുതലും നല്ലത്. ഇനി നമുക്ക് അതിലേക്ക് ഒരു രണ്ട് ക്യാരറ്റ് ഒരുവിധം വലുതായിട്ട് ഗ്രേറ്റ് ചെയ്തതാണ്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മീഡിയം പൈനാപ്പിളിൻ്റെ പകുതി ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് ഇത് ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. ഇതും കൂടി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ റൈസും ഇവിടെ നന്നായിട്ട് വെന്തു. നമ്മൾ ചേർത്ത് കൊടുത്തിരുന്ന പൈനാപ്പിളും ക്യാരറ്റും ഒക്കെ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം വറുത്ത് വെച്ച നട്ട്സ്, കിസ്മിസ്, സവോള ഇതിൽ പകുതി എടുത്ത് ഒന്ന് ചേർത്ത് കൊടുക്കാം. ബാക്കി പകുതി നമുക്ക് ഗാർണിഷ് ചെയ്യാനായി മാറ്റി വെക്കാം. ഇതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇത് അടച്ചു വെക്കാം.
നമ്മുടെ ചിക്കൻ കറിക്കുള്ള സവോള ഇവിടെ വഴറ്റിക്കൊണ്ടിരിക്കുവാണ്. അത് വിറകടുപ്പിൽ ചെയ്തത് കൊണ്ട് പുറത്താണ് ചെയ്തത്, അതുകൊണ്ട് അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ എടുക്കാൻ പറ്റിയില്ല ആദ്യം മുതലുള്ളത്. ഇതിപ്പം നമ്മൾ സവോള ചിക്കൻ വറുത്ത എണ്ണയിൽ തന്നെ ഒന്നര കിലോ സവോളയും അഞ്ച് പച്ചമുളകും വഴറ്റി എടുത്തതാണ്. ആദ്യം ഒരു ടീസ്പൂൺ പെരുംജീരകം ഇട്ട് പൊട്ടിച്ചതിന് ശേഷമാണ് സവോള വരട്ടി തുടങ്ങിയത്. ഇനി ഇതിപ്പോൾ ഇവിടെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, ഒരു ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി, അര ടീസ്പൂൺ പെരും കൂട്ട ഗരം മസാല പൊടിച്ചത്, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് ഇതും കൂടെ നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. പൊടികളുടെ പച്ചമണം നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് ഇരിക്കട്ടെ. ഇനി നമുക്കതിലേക്ക് ഒരു മൂന്ന് തക്കാളി അരച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ത മൂന്ന് തക്കാളി അവർ മാറ്റിയതിന് ശേഷം അടിച്ചെടുത്തതാണ്. വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കപ്പലണ്ടിയാണ്. ഇതൊരു നൂറ് ഗ്രാം കപ്പലണ്ടി അരമണിക്കൂർ ചൂടുവെള്ളത്തിൽ കുതിർത്തതിന് ശേഷം ഒന്നരച്ചെടുത്തതാണ്. ഇനി ഇതും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അധികം ഗ്രേവി ഇല്ലാതെ ഒരു റോസ്റ്റ് സൈസിലുള്ള ചിക്കനാണ് നമ്മൾ റെഡിയാക്കുന്നത്. അത്യാവശ്യത്തിന് ഗ്രേവി ഉണ്ട് താനും, ഒരുപാട് ലൂസുമല്ല. നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഒരല്പം മല്ലിയിലയും തൂവിയതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. പറഞ്ഞാൽ ബിരിയാണിയും ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്യണേ. അടുത്ത ദിവസം വീണ്ടും ഒരു വീഡിയോയുമായി വീണ്ടും വരാം. എല്ലാവർക്കും thank you.